T20 world കപ്പിന്റെ ഇന്ത്യൻ ടീമിൽ ഭാഗമായിട്ടുള്ള കേരള താരമാണ് സഞ്ജു സാംസൺ. IPL Rajasthan Royals നായകനായ സഞ്ജു വലിയ ആരാധക പിന്തുണയുള്ള താരങ്ങളിലൊരാളാണ്. എന്നാൽ ഇതുവരെ T20 world കപ്പിൽ സഞ്ജുവിന് അവസരം നൽകാൻ ഇന്ത്യ തയ്യാറായിട്ടില്ല. കേരള ക്രിക്കറ്റിൽ നിന്നും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലേക്ക് വളർന്ന മലയാളികളുടെ അഭിമാന താരമാണ് സഞ്ജു സാംസൺ. ഇന്ത്യ എന്ന രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുകയും ആരാധിക്കുകയും ചെയ്യുന്ന, അതുപോലെ തന്നെ പണം സമ്പാദിക്കുകയും വളർച്ചയും നേടിയിട്ടുള്ള കായിക ഇനമെന്ന് പറയുന്നത് ക്രിക്കറ്റാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ക്രിക്കറ്റ് സൂപ്പർ താരങ്ങളുടെ സമ്പാദ്യവും അവരുടെ വളർച്ചയും എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന ഒന്നാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ചരിത്രത്തിൽ വിരലിൽ എണ്ണാവുന്ന ആളുകൾ മാത്രമേ കേരള എന്ന കൊച്ചു സംസ്ഥാനത്ത് നിന്നും ഇന്ത്യൻ കുപ്പായത്തിൽ തിളങ്ങിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഇത്തരത്തിൽ വലിയൊരു അന്താരാഷ്ട്ര കരിയർ ഇല്ലെങ്കിലും ആ ഒരു നിലയിലെത്തി നിൽക്കുന്ന ഇപ്പോഴത്തെ താരമാണ് സഞ്ജു സാംസൺ. വലിയ നേട്ടങ്ങൾ കീഴടക്കാൻ സാധിക്കുന്ന ടാലന്റുള്ള കേരളത്തിൽ നിന്നുമുള്ള ക്രിക്കറ്റ് താരം. എന്നാൽ സഞ്ജു സാംസണിന്റെ അന്താരാഷ്ട്ര കരിയർ വളരെ വലുതല്ലെങ്കിലും ആരാധക മനസ്സിൽ ഇതിഹാസതുല്യമായ സ്ഥാനം സഞ്ജുവിനുണ്ട്. ക്രിക്കറ്റിനെ മാത്രം സ്നേഹിച്ച് തന്റെ കഴിവുകളിൽ വിശ്വസിച്ച് മുന്നോട്ട് പോയ സഞ്ജു ഇന്ന് കോടികൾ ആസ്തിയുള്ള താരങ്ങളിലൊരാളാണ്. പൊടിമീശ പ്രായത്തിൽ IPL-ലേക്കെത്തി ഇന്ന് ഇന്ത്യയുടെ വേൾഡ് കപ്പ് ടീമിന്റെ ഭാഗമായി നിൽക്കുന്ന സഞ്ജു സാംസണിന്റെ ആസ്തി എത്രയാണെന്നറിയാമോ? പതിയെ വളർന്നുകൊണ്ടേയിരിക്കുന്ന സഞ്ജു സാംസണിന്റെ ക്രിക്കറ്റ് കരിയറിലെ ഗ്രാഫിനോടൊപ്പം അദ്ദേഹത്തിന്റെ സാമ്പത്തിക വളർച്ച കൂടി നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. കേരള ക്രിക്കറ്റിലൂടെ വളർന്ന സഞ്ജു 2012-ലാണ് IPL-ലേക്ക് വരുന്നത്. അന്ന് വെറും 8 ലക്ഷം രൂപയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതിഫലം. KKR ടീമിലെടുത്തെങ്കിലും ഒരു അവസരം പോലും നൽകാതെ സഞ്ജുവിനെ തഴഞ്ഞു. 2013-ൽ രാജസ്ഥാൻ റോയൽസിലേക്ക് എത്തിയതോടെയാണ് സഞ്ജുവിന്റെ തലവര മാറിയത്. ശ്രീശാന്ത് രാഹുൽ ദ്രാവിഡിനെ സഞ്ജുവിന് പരിചയപ്പെടുത്തിയതിലൂടെ ലഭിച്ച അവസരം ഇന്ന് ആ ടീമിന്റെ നായകസ്ഥാനത്തേക്ക് എത്തി നിൽക്കുന്ന തരത്തിലേക്ക് സഞ്ജു വളർന്നു. 2013-ൽ രാജസ്ഥാനിലെത്തുമ്പോൾ 10 ലക്ഷമായിരുന്നു സഞ്ജുവിന് ലഭിച്ച പ്രതിഫലം. അനായാസം സിക്സർ പറത്താൻ സാധിക്കുന്ന, ഭയമില്ലാതെ കളിക്കുന്ന സഞ്ജുവിന്റെ ശൈലിയിൽ രാജസ്ഥാൻ ടീം വിശ്വാസമർപ്പിച്ചു. 2014-ൽ 4 കോടിയായി സഞ്ജുവിന്റെ പ്രതിഫലം ഉയർന്നു. 2015-ലും ഇതേ പ്രതിഫലം തന്നെ സഞ്ജുവിന് ലഭിച്ചു. എന്നാൽ 2016-ൽ രാജസ്ഥാന് വിലക്ക് ലഭിച്ചപ്പോൾ ഡൽഹിക്ക് വേണ്ടിയിട്ടാണ് സഞ്ജു കളിച്ചത്. 4 കോടി 20 ലക്ഷം രൂപയായിരുന്നു അപ്പോൾ പ്രതിഫലം. പടിപടിയായി സഞ്ജുവിന്റെ പ്രതിഫലം ഉയർന്നുകൊണ്ടേയിരുന്നു. കുറഞ്ഞ കാലയളവിൽ IPL-ലെ പ്രമുഖ ബൗളർമാരുടെ പേടി സ്വപ്നമായി സഞ്ജു മാറിക്കഴിഞ്ഞിരുന്നു. 2018-ൽ രാജസ്ഥാൻ തിരികെ എത്തിയപ്പോൾ 8 കോടിയാണ് അദ്ദേഹത്തിന് പ്രതിഫലം ലഭിച്ചത്. ഇരട്ടിയോളമാണ് അദ്ദേഹത്തിന്റെ പ്രതിഫലം വർദ്ധിച്ചത്. അങ്ങനെ 2018-ൽ 8 കോടിക്ക് നിലനിർത്തപ്പെട്ട സഞ്ജുവിന് 2022-ലേക്ക് എത്തിയപ്പോൾ ലഭിച്ചത് 14 കോടിയാണ്. കഴിഞ്ഞ 3 സീസണുകളിലും ഇതേ പ്രതിഫലമാണ് സഞ്ജുവിന് ലഭിക്കുന്നത്. അടുത്ത ലേലത്തിലും സഞ്ജുവിനെ രാജസ്ഥാൻ നിലനിർത്തിയേക്കും. 15 കോടിയെങ്കിലും അദ്ദേഹത്തിന് നൽകുമെന്ന കാര്യം ഉറപ്പാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ നിന്നും മോശമല്ലാത്ത പ്രതിഫലം സഞ്ജു നേടുന്നുണ്ട്. BCCIയുടെ ഗ്രേഡ് C കരാറാണ് സഞ്ജുവിനുള്ളത്. 1 കോടി രൂപ പ്രതിവർഷം സഞ്ജുവിന് പ്രതിഫലമായി ലഭിക്കും. 2024-ലെ കണക്കുകൾ നോക്കുമ്പോൾ 82 കോടിയാണ് സഞ്ജുവിന്റെ ആസ്തി. ക്രിക്കറ്റിൽ നിന്ന് മാത്രമല്ല ഇപ്പോൾ സഞ്ജുവിന് പ്രതിഫലം ലഭിക്കുന്നത്. സഞ്ജുവിന് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഉണ്ട്. ഫാഷൻ ഡിസൈനിങ് മേഖലയിലും സഞ്ജുവിന് നിക്ഷേപമുണ്ട്. സഞ്ജുവിന്റെ പേരിൽ 2 വീടുകളുമുണ്ട്. അതുപോലെ തന്നെ നിരവധി ബ്രാൻഡുകളുടെ അംബാസഡറുമാണ്. ഗില്ലിറ്റി ഇന്ത്യ, ഭാരത് പേ, മൈഫാബ് 11, ഹീൽ, കൊക്കാബറ സ്പോർട്സ് തുടങ്ങിയവരെല്ലാം സഞ്ജുവുമായി കരാറുള്ള കമ്പനികളാണ്. അതുപോലെ തന്നെ സഞ്ജുവിന് കാർ കളക്ഷനുമുണ്ട്. Range Rover Sport, BMW 5 Series, Audi A6, Mercedes Benz C Class എന്നിവയെല്ലാം സഞ്ജുവിന്റെ കൈവശമുള്ള കാറുകളാണ്. ചുരുക്കി പറഞ്ഞാൽ അത്യാഡംബര ജീവിതത്തിന് സഞ്ജുവിന് സാധിക്കും. ലോകത്ത് ക്രിക്കറ്റിന്റെ പേരിൽ ഇന്ത്യ അഭിമാനം കൊള്ളുമ്പോൾ കൊച്ചു കേരളത്തിൽ നിന്നുമുള്ള അതിനുള്ള സംഭാവനയും പ്രതിനിധിയുമാണ് സഞ്ജു സാംസൺ. താരത്തിന്റെ വളർച്ചയും നേട്ടങ്ങളും മറ്റു കുട്ടികൾക്കും പ്രചോദനമാകാൻ സാധിക്കട്ടെ.